Hello friends, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ കൽക്കട്ടയിലെ ദുർഗാ പൂജയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയാണ്. ഈ പന്തൽ നിർമ്മിച്ചിരിക്കുന്നത് പനയോല കൊണ്ടുള്ള പരമ്പ് കൊണ്ടാണ്. ഏകദേശം 2 മാസം എടുത്തിട്ടുണ്ടായിരിക്കും ഇതിന്റെ പണി പൂർത്തിയാക്കാൻ. ഹിന്ദു മാതൃദേവതയായ ദുർഗയെ ആരാധിക്കുന്നതിന്റെ പ്രതീകമായി ആഘോഷിക്കുന്ന ഒരു വാർഷിക ഉത്സവമാണിത്. പശ്ചിമ ബംഗാൾ തലസ്ഥാനമായ കൊൽക്കത്തയിലെ ഏറ്റവും വലിയൊരു ഉത്സവമാണിത്. 2022 ഏകദേശം കൽക്കട്ടയിൽ 3000-ത്തോളം ദുർഗാപൂജ പന്തലുകൾ അവരുണ്ടാക്കി. ഏകദേശം 1 കോടി രൂപയോളം ചെലവിട്ടാണ് ഇത്തരം പന്തലുകൾ നിർമ്മിച്ചിരുന്നത്. ഇതുപോലെ അമ്പലങ്ങൾ ഉണ്ടാക്കി പൂജകൾ നടത്തി വരുന്നു. 2021 കൊൽക്കത്തയിലെ ദുർഗാപൂജ യുനെസ്കോയുടെ അദൃശ്യ സാംസ്കാരിക പൈതൃക പട്ടികയിൽ ഇടം നേടുകയും ചെയ്തു. ഇതൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് മരപ്പൊടിയോ വൈക്കോലോ അങ്ങനെയുള്ള എന്തൊക്കെയോ സംഭവങ്ങൾ കൊണ്ടാണ്. വളരെ മനോഹരമായിട്ടുണ്ട്.
പന്തലുകൾ എന്നറിയപ്പെടുന്ന വിപുലമായ താൽക്കാലിക കലാസൃഷ്ടികൾ, പരമ്പരാഗത ഡ്രമ്മിങ്, സംഗീതം, ഭക്ഷണം, സാമൂഹിക ഒത്തുചേരൽ, അങ്ങനെ എല്ലാവിധവുമായി നഗരം രൂപപ്പെടുന്നു. മതപരമായ ഒരു ആഘോഷത്തിനപ്പുറം എല്ലാ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള ആളുകളെ ഒരുമിച്ച് ആഘോഷിക്കാൻ ആകർഷിക്കുന്ന ഒരു സവിശേഷ സാമൂഹിക പ്രതിഭാസം തന്നെയാണ് ഈ ദുർഗാപൂജ. ഇത് കൽക്കട്ടയിലെ ഒരു പ്രധാന സ്ട്രീറ്റ് ഫുഡാണ്. പപ്പരി ചാട്ടി എന്നാണ് ഈ ഫുഡിന്റെ പേര്. എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.